സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ക്ലാസിക്കാവുക, പിന്നീട് സംവിധാനം ചെയ്യാൻ അവസരങ്ങൾ ലഭിക്കാതിരിക്കുക. ആസാദ് എന്ന സംവിധായകന്റെ ദുരന്തത്തെക്കുറിച്ചാണ് പറയുന്നത്. ആസാദ് ജനിച്ചത് തിരുവനന്തപുരത്ത് വർക്കലയിൽ. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചിറങ്ങി അദ്ദേഹം. അതിനുശേഷം അദ്ദേഹം സംവിധാന രംഗത്തേക്ക് എത്തി. അക്കാലത്ത് മറുനാടൻ മൂവീസ് എന്ന വളരെ ശ്രദ്ധേയമായ ഒരു കമ്പനി ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് പ്രമുഖ നിർമ്മാതാവായി മാറിയ VVK മേനോൻ്റേതാണ് മറുനാടൻ മൂവീസ്. MTയുടെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ സിനിമയാക്കാൻ തീരുമാനിച്ചു മറുനാടൻ മൂവീസ്. MTയും ആസാദും അന്ന് നല്ല സുഹൃത്തുക്കളായിരുന്നു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ അതിമനോഹരമായാണ് ആസാദ് സംവിധാനം ചെയ്തത്. സുകുമാരനായിരുന്നു നായകൻ. ചിത്രം വലിയ ഹിറ്റായി മാറി. ഹിറ്റായി മാറി എന്ന് മാത്രമല്ല, ആസാദ് മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ പിന്നീട് പ്രോജക്റ്റുകൾ അദ്ദേഹത്തെ തേടി വരാതായി. വിൽക്കാനുണ്ട് സ്വപ്നങ്ങളുടെ റിലീസിന് ശേഷം MTയും ആസാദും തമ്മിൽ പിണങ്ങിയത് വലിയ വാർത്തയായി മാറി. MT അന്ന് മലയാള സിനിമയിൽ അതികായനാണ്. അദ്ദേഹത്തിന്റെ തിരക്കഥയ്ക്ക് പൊന്നും വിലയാണ്. MTയെ പിണക്കി ആസാദിനെ സംവിധായകനാക്കാൻ ആരും തയ്യാറായില്ല എന്നതാണ് സത്യം. ആസാദ് സംവിധാന മോഹം തകർന്നതിൽ ദുഃഖിച്ച് മദ്യത്തിന് അടിമയായി മാറി. ആസാദിന് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഇടതുപക്ഷ തീവ്ര ചിന്താഗതിയുമായി ബന്ധപ്പെടുന്ന സുഹൃത്തുക്കൾ. അവരൊക്കെ ആസാദിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു മദ്യത്തിൽ നിന്ന്. പക്ഷേ ആദ്യ ചിത്രം ഹിറ്റായിട്ടും രണ്ടാമതൊരു ഓഫർ ലഭിക്കാത്തതിൻ്റെ നിരാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധികളും അദ്ദേഹത്തെ വല്ലാതെ ബാധിച്ചു. ഒടുവിൽ ആസാദ് ആത്മഹത്യ ചെയ്തു. ആസാദ് ആത്മഹത്യ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ പോലും MT എത്തിയില്ല. അത്രയേറെ അകന്നിരുന്നു MTയും ആസാദും തമ്മിൽ. MTയുമായി പിണങ്ങുമ്പോൾ ആസാദ് ഇത്രയും വലിയ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. മലയാള സിനിമ ആസാദിനെ കൈയൊഴിഞ്ഞു. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. MTയുടെ ശക്തമായ തിരക്കഥയ്ക്ക് ആസാദ് ദൃശ്യചാരുത പകർന്നത് സംവിധാനം പഠിക്കുന്ന പുതിയ കുട്ടികൾക്ക് ഒരു പാഠമാണ്. ആസാദും ഒരു പാഠമാണ്. ഒറ്റ ചിത്രമേ സംവിധാനം ചെയ്തിട്ടുള്ളെങ്കിലും അദ്ദേഹം നിറഞ്ഞു നിന്നു ആ ചിത്രത്തിന് ശേഷം മലയാള സിനിമയിൽ. പക്ഷേ വന്ന ഓഫറുകളെല്ലാം തട്ടി നീക്കപ്പെടുന്നത് നിശബ്ദനായി കണ്ടു അദ്ദേഹം. ഓഫറുകളൊന്നും ലഭിക്കാത്തപ്പോൾ വല്ലാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം പോയി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹ ദിവസമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു, പണത്തിന് വേണ്ടി. ഈ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിലൂടെ MT ഒരുപാട് പണം സമ്പാദിച്ചു. പക്ഷേ ആസാദിന് ഒന്നും കിട്ടിയില്ല എന്നാണ് ആസാദിൻ്റെ അടുപ്പക്കാർ പറയുന്നത്.
അക്ഷരാർത്ഥത്തിൽ ആസാദിനെ തഴയുകയായിരുന്നു MD. തൻ്റെ തിരക്കഥയ്ക്ക് എപ്പോഴും കണക്ക് പറഞ്ഞ് പണം വാങ്ങിക്കുന്ന വ്യക്തിയാണ് MD. ആ വൈഭവം ആസാദിന് ഇല്ലാതായി. ആസാദ് വിഷാദ രോഗിയായി മാറിയതും ആത്മഹത്യ ചെയ്തതും ഒക്കെ മലയാള സിനിമയുടെ ചരിത്രം. ആ ചരിത്രങ്ങൾ ചിലരെങ്കിലും ഓർക്കണ്ടേ? അതുകൊണ്ടാണ് Cinema Kerala അത് ഓർത്തെടുത്തത്.